അനാസ്ഥ കൊണ്ട് മാത്രം ഒരു ജീവൻ, ഒരു കുടുംബത്തിലെ ആൺതരിയെ നഷ്ടപ്പെട്ട, കൊല്ലപ്പെട്ട ഒരു സാഹചര്യം തൃശ്ശൂരിലുണ്ടായിരിക്കുകയാണ്. നിരവധി തവണ ഞങ്ങളടക്കമുള്ള കൗൺസിലർമാർ കൗൺസിലിനകത്തും പുറത്തും മേയറോട് പറഞ്ഞു, ഇടതുപക്ഷത്തോട് പറഞ്ഞു, റോഡുകൾ നന്നാക്കണം, കുഴികളുണ്ട്, ടാർ ചെയ്യണം, റീടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്ന് തൃശൂരിലെ മേയറോട് നിരവധി തവണ പറഞ്ഞതാണ്. കോടിക്കണക്കിന് രൂപയുടെ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ഇടതുപക്ഷ മേയർക്ക്, തൃശൂർ കോർപ്പറേഷൻ ഇടതുപക്ഷത്തിന് പക്ഷേ നിസാര കാശ് ചെലവ് ചെയ്തുകൊണ്ട് ഈ റോഡിലെ കുഴികൾ അടയ്ക്കുവാൻ തയ്യാറായില്ല. അത് കാരണമാണ് ഇന്നലെ ഒരു ജീവൻ നഷ്ടപ്പെടാനുണ്ടായ കാരണം. മേയർ ഇതിന് മാപ്പ് പറഞ്ഞേ തീരൂ, ഇതിന് സമാധാനം പറഞ്ഞേ തീരൂ. മേയറാണ് ഈ മരണത്തിന് ഉത്തരവാദി. കാരണം മേയർ നടപടിയെടുക്കാതിരുന്നത് മൂലമാണ്, ഈ റോഡിലെ കുഴികൾ ടാർ ചെയ്യാതെ അടയ്ക്കാതിരുന്നത് മൂലമാണ് ഒരു ജീവൻ നഷ്ടപ്പെട്ടത്. മേയർ സമാധാനം പറയണം. ഇതിൽ നിന്ന് ഒളിച്ചോടാൻ തൃശൂർ മേയറെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അനുവദിക്കില്ല. ഉത്തരം പറഞ്ഞേ മതിയാകൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.